അപ്പോൾ കണ്ണൻ നായർ ഈ ഡയറികൾ ഇംഗ്ലീഷിലേക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഇപ്പം നെഹ്റു മ്യൂസിയത്തിൽ മലയാളം അറിയുന്നവർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഇതിനെ വേത് വേറൊരു കാഴ്ചപ്പാടിൽ വ്യാഖ്യാനിക്കാൻ കഴിയണം. നമുക്കറിയാം, കേരളത്തിലെ I P എസിൽ ഏറ്റവും ടോപ്പിലെത്തിയ ഒരു ഉദ്യോഗസ്ഥൻ പഠിക്കാൻ ഇന്റർമീഡിയറ്റ് പാസ്സായപ്പോൾ അദ്ദേഹത്തിന് വേണ്ടുന്ന ഇയാളൊരു ജമ്മിക്ക് കത്തയച്ചു കൊടുത്തു. ആ ജമ്മി ഇയാളുടെ കത്ത് വാങ്ങിച്ചിട്ട് അൻപത് റുപ്യ അദ്ദേഹത്തിന് കൊടുത്തു. അതുപോലെ തന്നെ അനേകം ഡോക്ടർ ഇത് പഠിക്കുന്ന കുട്ടികൾ, ഒരു ദിവസം ഇയാൾ എഴുതിയിരിക്കുകയാണ്, ഞാൻ രണ്ട് മണിക്കൂർ ഒരു ജന്മിയുടെ വീട്ടിൽ പോയി കാത്തിരുന്നു ഈ കുട്ടിക്ക് ഒരു പത്തോ ഇരുപതോ റുപ്യ വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി. അവിടെ എഴുതുകയാണ്, അയാളൊന്നും തന്നില്ല എന്ന് മാത്രമല്ല, ഇയാൾ അവിടെ കണ്ണൻ നായരുടെ observation, that is very important. ആ ഒബ്സർവേഷനിലെ ഡയറികൾ വളരെ കുറവാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം പറയുകയാണ്, ഈ ജന്മി ബ്രാൻഡി കുടിക്കുവാൻ വേണ്ടിയിട്ട് നൂറോ നൂറ്റൻപതോ റുപ്യ ചിലവാക്കും, ഒരു പാവപ്പെട്ട കുട്ടിക്ക് പത്ത് റുപ്യ അദ്ദേഹത്തിന് കൊടുക്കുവാനില്ലാതെ. അതാണ് സാമൂഹ്യ വിമർശനം. ഈ സാമൂഹ്യ വിമർശനം ഇദ്ദേഹം വെറും എഴുത്ത് രാഷ്ട്രീയ പ്രവർത്തകൻ മാത്രമല്ല, ടോൾസ്റ്റോയിൻ്റെ കഥകൾ ടോൾസ്റ്റോയിൻ്റെ കഥകൾ ലിയോ ടോൾസ്റ്റോയിൻ്റെ കഥകൾ മലയാളത്തിൽ ആദ്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പേര് മാറ്റിക്കൊണ്ട്, അതിലെ റഷ്യൻ പേരുകൾ മാറ്റിയിട്ട് ഇയാൾ മലയാളം പേരുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ മലയാളം ടോൾസ്റ്റോയ് കഥകൾ എന്ന് പറഞ്ഞ മുപ്പതുകളിൽ അതിന്റെ വിറ്റ് കിട്ടുന്ന പണം മുഴുവൻ ശ്രദ്ധാനന്ദ വിദ്യാലയം, കേളപ്പജിയുടെ ശ്രദ്ധാനന്ദ വിദ്യാലയം എന്ന് പറഞ്ഞിട്ട് മേ മേപ്പയൂരുള്ള ഒരു വിദ്യാലയത്തിന് വേണ്ടി ഉപയോഗിക്കുക, ആദിവാസികളുടെ വിദ്യ സ്കൂളിന് വേണ്ടി ഉപയോഗിക്കുവാൻ അദ്ദേഹം കൊടുക്കുകയാണ്. അപ്പോൾ ടോൾസ്റ്റോയ് കഥകൾ ടോൾസ്റ്റോയ് കഥകളുടെ ആ കഥയുടെ സാരാംശം ഞാൻ പറയുവാൻ ആഗ്രഹിക്കും. ഒരാൾക്ക് എത്ര ഭൂമി വേണം? റഷ്യയിൽ നടന്ന കഥ. ഇയാൾ രാവിലെ രാവിലെ അപ്പോൾ ഭൂമിയുടെ കാര്യം പറയുന്നത്, നിങ്ങൾ ഓടി ഓടി എത്രത്തോളം ഭൂമി നിങ്ങൾക്ക് സൺസെറ്റിൽ സൺസെറ്റിൽ എത്ര ഭൂമി വരെ നിങ്ങൾക്ക് ഓടാൻ കഴിയുമോ രാവിലെ മുതൽ ആ ഭൂമി മുഴുവൻ നിങ്ങളുടേതാകുന്നു. ഇദ്ദേഹം ഓടി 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 എത്തി അവസാനം സൺസെറ്റിൻ്റെ അടുത്തെത്തുമ്പോൾ അതിൻ്റെ അപ്പുറം കുറേ കൂടി നല്ല ഭൂമിയുണ്ട്. ഇയാൾ വീണ്ടും ഓടുകയാണ്. അങ്ങനെ വീണ്ടും ഓടി ഓടി അദ്ദേഹം അവിടെ മരിച്ചു വീഴുകയാണ്. ഇവിടെ നമുക്കറിയാം, ഒരു ഭൂമിയുടെ അവകാശത്തിൻ്റെ കഥ കൂടി അദ്ദേഹം പറയുകയാണ്. ഈ ഭൂമി മുഴുവൻ ജന്മിമാർ മുഴുവൻ പിടിച്ചെടുത്തിട്ടുള്ളതാണ് അദ്ദേഹത്തിനറിയാം. കുടിയാന് സ്ഥിരാവകാശം കൊടുക്കണമെന്ന് പറയുന്ന സമ്മേളനത്തിൽ കുടിയാൻ്റെ ആ പ്രശ്നത്തിൽ ഇദ്ദേഹം ജന്മി കുടുംബാംഗമാണെങ്കിലും ഇദ്ദേഹം വോട്ട് ചെയ്തിട്ട് ആ സദസ്സിൽ പ്രമേയം പാസ്സാക്കുകയാണ്. അപ്പോൾ കണ്ണൻ നായരെന്ന് പറയുന്നത് ഇതെല്ലാം ചെയ്യുമ്പോഴും കണ്ണൻ നായർ അദ്ദേഹത്തിൻ്റെ ഡയറിയിലൊരു കുറ്റസമ്മതമുണ്ട്. ഞാൻ അറിയാതെ എൻ്റെ ഭാര്യയെ ഒരുപക്ഷെ അവഗണിച്ചുകൊണ്ട് വേറൊരു സ്ത്രീയെ ഭാര്യയാക്കി വെച്ചു എന്നുള്ളത്. വേറൊരു ജന്മി കുടുംബമാണെങ്കിൽ അന്ന് നാലോ അഞ്ചോ ഭാര്യമാരെയെല്ലാം കീപ്പ് ചെയ്യുന്നത് പതിവായിരുന്നു. പക്ഷേ ഇദ്ദേഹം ആ സ്വയം കുറ്റം ഏർപ്പെടുത്തിക്കൊണ്ട്, അപ്പോൾ അദ്ദേഹം കണ്ണൻ നായർക്ക് എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ എഴുതി വെച്ചതിനെല്ലാം മുമ്പിൽ അദ്ദേഹത്തിനൊരാശ, എൻ്റെ ഡയറികൾ ആരെങ്കിലും വായിക്കുന്നുള്ളത് അദ്ദേഹത്തിനൊരു ഓർമ്മയുണ്ടായിരുന്നു. ഇദ്ദേഹം അറുപത്തി മൂന്നിൽ മരിക്കുന്നു. എൺപത്തിരണ്ടിൽ പത്തൊമ്പത് കൊല്ലം ഈ ഡയറികൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ മക്കൾ ആ അളുമാരിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു, ഒന്നുപോലും മാറ്റമില്ലാതെ. കേളപ്പജി വരുന്നു, പി കൃഷ്ണപിള്ള വരുന്നു, ഇ എം എസ് വരുന്നു. അന്നത്തെ രാഷ്ട്രീയ ഇതെല്ലാമായിട്ട് അന്ന് ഇദ്ദേഹം കണ്ണൂരിലെ റെയിൽവേ സ്റ്റേഷനെ പറ്റി എഴുതി വെച്ചൊരു കാര്യമുണ്ട്. ബ്രാഹ്മണർക്ക് പ്രത്യേക സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, ബാക്കിയുള്ളവർക്ക് വേറൊന്ന്. അപ്പം അതല്ല അന്ന് നമ്മൾ റെയിൽവേയിലെ നടപടിയാണ് എന്നുള്ളത് നമുക്കിന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഒരേ ക്യാൻറ്റീനല്ല, ബ്രാഹ്മണർക്ക് വേറെ, അന്ന് ഹോട്ടലുകളില്ല. ഇദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളാണ് കോൺഗ്രസിനെ ഫൈനാൻസ് ചെയ്തിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. ഇദ്ദേഹം ക്രമത്തിൽ ക്രമത്തിൽ കെ ടി കുഞ്ഞിരാമൻ നമ്പ്യാരുടെ സ്വാധീനത്തിൽ പെട്ടുകൊണ്ട്, കെ ടി കുഞ്ഞിരാമൻ നമ്പ്യാരുടെ ഒരൊറ്റ വോട്ട് കൊണ്ടാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഇ എം എസും എല്ലായിട്ടുള്ള കെ പി സി സി അന്ന് വന്നിട്ടില്ല. ആ ഒറ്റ വോട്ട് കൊടുക്കുവാൻ കാരണം കണ്ണൻ നായരായിരുന്നു. കാരണം കണ്ണൻ നായരുടെ കസിനാണ് കെ ടി കുഞ്ഞിരാമൻ നമ്പ്യാർ. അയാൾ അദ്ദേഹം സോഷ്യലിസ്റ്റായി, പിന്നീട് കമ്മ്യൂണിസത്തിലേക്ക് പോയി. ഇതെല്ലാം നമുക്കറിയുന്നതാണ്. ആ കെ ടി കുഞ്ഞിരാമൻ നമ്പ്യാർ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു അടുത്ത സുഹൃത്ത് സി കേളുനായർ. സി കേളുനായർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ലങ്കാദഹനം പോലുള്ള നാടകങ്ങളും എല്ലാം എഴുതിയിട്ടില്ല, ഇത് മദ്യവർജനത്തിൻ്റെ നാടകങ്ങൾ ഇതെല്ലാം എഴുതിയിട്ടുള്ള ആളാണ് സി കേളുനായർ. കുട്ടമത്തിന്, മഹാകവി കുട്ടമത്തിന് ഏറ്റവും വലിയ ആദരവായിരുന്നു ഇദ്ദേഹത്തിന്. അപ്പോൾ ഇതെല്ലാം ആ ഡയറികളിൽ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ആ പ്രദേശത്തെ ഓരോ ആൾക്കാരെയും കാണാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പതനം അവസാന കാലത്ത് ഇദ്ദേഹം വളരെ വിഷമിച്ച്, ഇദ്ദേഹത്തിന് ക്യാൻസർ രോഗമായിരുന്നു. പക്ഷേ ക്യാൻസർ രോഗമാണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഇയാളെ ബി പി യാതൊന്നും കൂടുതൽ, ഇയാളൊരു വല്ലാത്ത ആ ആളാണ് എന്ന് ഡോക്ടർ സംസാരിച്ച കാര്യം അദ്ദേഹം പറയുകയാണ്. അപ്പോൾ എന്തു ഞാൻ അത് ഞാൻ ഈ ഡയറിയെല്ലാം വായിച്ചു. ഇത്രയും വലിയ ഹോസ്ദുർഗ് താലൂക്കിലെ സ്വാതന്ത്ര്യ പതാക ഉയർത്തിയത് ഇദ്ദേഹമായിരുന്നു നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന്. പക്ഷേ ഇത്ര വലിയ ഒരാളെ പിന്നീട് എന്തുകൊണ്ട് എം എൽ എ ആക്കിയില്ല? എന്തുകൊണ്ട് മദ്രാസ് അസംബ്ലിയിലേക്ക് പറഞ്ഞയച്ചില്ല കോൺഗ്രസ്സുകാർ? അവിടെയാണ് കോൺഗ്രസ്സിൽ വരുന്ന ആ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് കാലത്ത് തന്നെ ഇന്ത്യൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ സമരങ്ങൾ ചേരി തിരിവുകൾ നടത്തിയിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒബ്സർവേഷൻസ്, ഈ ഡയറി കുറിപ്പിൽ ഒബ്സർവേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റാണ്. സാധാരണ ഒരു ഡയറി എഴുതുന്ന ആൾ അയാൾ എഴുതി പോവുകയല്ലാണ്ട് അവനുമായിട്ട് അവനവനായിട്ടുള്ള ബന്ധമുള്ളതല്ല. ഇദ്ദേഹത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഒബ്സർവേഷൻ. ഉദാഹരണത്തിന് നാൽപ്പത്താറ് നാൽപ്പത്തേഴിൽ കോൺഗ്രസ് മന്ത്രിസഭ വന്നപ്പോഴൊരു മന്ത്രി പോകുമ്പോൾ ആ മന്ത്രി പോകുമ്പോൾ ഇദ്ദേഹവും വേറെ കോൺഗ്രസ്സുകാർ കൂടി ഒരു മെമ്മോറാണ്ടം മന്ത്രിക്ക് കൊടുക്കുവാൻ പോയപ്പോൾ മന്ത്രി പ്രതികരിച്ചത് ഞാനൊരു തപാൽ പട്ടിയെ തപാൽ പെട്ടിയല്ല എന്ന്. അപ്പോൾ അപ്പോൾ ആ കണ്ണൻ നായർ അവിടെ പറയട്ടെ, ഇദ്ദേഹം ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് എവിടെയായിരുന്നു എന്ന്. അപ്പോൾ ഈ നിലയിൽ കണ്ണൻ നായരെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു എം എൽ എ ആക്കാതിരുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ, കോൺഗ്രസിൻ്റെ പുതിയ പ്രവർത്തകന്മാർ പറയുകയാണ്, കണ്ണൻ നായരെ നിങ്ങൾക്ക് ഇലക്ഷന് നിൽക്കാൻ പറ്റില്ല, കുരുമുളക് വിറ്റ് നാലായിരം ഉറുപ്പ്യക്ക് കണ്ടിക്ക് കുരുമുളക് വിൽക്കുന്ന പുത്തൻ പണക്കാരാണ് പിന്നീട് കോൺഗ്രസിലേക്ക് വരുന്നത്. അപ്പോൾ ഈ പഴയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പരിചയമുള്ള നേതാ നേതൃത്വം താഴ്ന്നു താഴ്ന്നു പോവുകയും പുതിയ പുതിയ പുത്തൻ പണിക്കാർ പണക്കാർ വരികയും ചെയ്യും. ഒരുപക്ഷെ ഇന്ന് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതന്നെ വരുന്നത്. ഭരണഘടന ഉണ്ടാക്കിയതാരാ? അധ്യാപകന്മാരും വക്കീലന്മാരും. അവരൊന്നും കോടികൾ കണ്ടിട്ടില്ല. ഇന്ന് കോടികളാണ്, കോടി കണ്ട കോടിപതികളാണ് നമ്മുടെ ഭരണഘടന കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരെന്ന് മനസ്സിലാക്കട്ടെ. അവരെ സമ്പത്തിൻ്റെ ലിസ്റ്റ് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. ഇതുപോലെ കണ്ണൻ നായരെ പോലെ പാപ്പരായിട്ടുള്ള ആളുകൾ, ജന്മി കുടുംബത്തിലാണെങ്കിലും അദ്ദേഹം പാപ്പരായതിനെ പോലെ മംഗലാപുരത്തൊരു സദാശിവറാവു ഉണ്ട്. സദാശിവറാവു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ധനികനായിരുന്നു മംഗലാപുരത്തെ, കർണാടകത്തിൽ. അപ്പോൾ ആ കർണാടകത്തിൽ ഇദ്ദേഹം ഏറ്റവും ദരിദ്രനായി മാറിയപ്പോൾ ഗാന്ധിജി ഇടപെട്ടിട്ട് ജംനലാൽ ബജാജിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് വേണ്ടുന്ന പെൻഷൻ അനുവദിച്ചു എന്ന് പോലും ഡയറിക്കുറിപ്പുകളിൽ കാണാം. അപ്പോൾ സാമൂഹ്യ പ്രശ്നം കാണാം. ഒരവസരത്തിൽ കേരളത്തിൽ വന്നപ്പോൾ, കേരള ഗവൺമെൻറ് വന്നപ്പോൾ സ്വകാര്യ വ്യക്തികൾക്ക് സ്കൂളുകൾ കൊടുക്കണമെന്ന് പറയുന്ന തീരുമാനം വരുമ്പോൾ ഇദ്ദേഹം എഴുതുകയാണ്, കോൺഗ്രസിൻ്റെ നയം സോഷ്യലിസമാണ്.
വ്യക്തികളുടെ സമ്പത്ത് ആർജിക്കലല്ല. ഇതെല്ലാം ഇദ്ദേഹം ഒരു സോഷ്യലിസ്റ്റ് അനുഭാവിയായിരുന്നു. ആ സോഷ്യലിസ്റ്റ് അനുഭാവി ആയതുകൊണ്ട് ഇദ്ദേഹത്തിന് ഓൾഡ് കോൺഗ്രസ്, പഴയ കോൺഗ്രസ്സുകാർ കേളപ്പജിയെ പോലുള്ളവർ ഇഷ്ടപ്പെടാത്തൊരു കാലം വന്നു. പിന്നീട് കേളപ്പജിയും തന്നെ പി എസ് പി ആയിട്ട് വരികയാണ്. പി എസ് പി ആയിട്ട് കോൺഗ്രസ് സഖ്യ സഖ്യം ചെയ്യുമ്പോൾ പി എസ് പിക്ക് ലീഗുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ ലീഗുമായിട്ട് ബന്ധമുള്ളൊരു പാർട്ടീനെ കോൺഗ്രസ് സ്വീകരിക്കാൻ പാടില്ല എന്നെല്ലാം പറയുന്ന രാഷ്ട്രീയ വിമർശനങ്ങളെ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ ഈ യാഥാസ്ഥിതിക കോൺഗ്രസ്സുകാർ ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ്. പക്ഷേ അദ്ദേഹം പറയുകയാണ്, ഗാന്ധിജിയും നെഹ്റുവും നേതൃത്വം കൊടുത്ത കോൺഗ്രസിനെ വിട്ടുപോകുവാൻ എനിക്ക് കഴിയുകയില്ല എന്നല്ല. ഇയാളൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി, കമ്മ്യൂണിസ്റ്റ് അധ്യാപകന്മാരെ നാൽപ്പത്തൊമ്പതിൽ മുഴുവൻ വേട്ടയാടുന്ന, സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്ന ഒരു സമയമുണ്ടാകുമ്പോൾ ഇദ്ദേഹം എഴുതിയിരിക്കുകയാണ് ഡയറിയിൽ, അവർ ക്ലാസ് മുറികളിൽ കമ്മ്യൂണിസം പഠിപ്പിക്കാതിരിക്കുന്നിടത്തോളം കാലം അവരൊരു സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പാടില്ല. ഇതന്ന് അവിടെ അന്നത്തെ ഒരൊറ്റ കോൺഗ്രസ്സുകാരും വന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഇപ്പം മൊയാരത്ത് ശങ്കരൻ്റെ വധം നടന്നു, കോൺഗ്രസ്സുകാർ ഒറ്റിക്കൊടുത്തിട്ട് അദ്ദേഹത്തെ ജയിലിൽ പിടിച്ചിട്ട് ഇങ്ങനെയെല്ലാം വരുമ്പോൾ അദ്ദേഹം പറയുകയാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പുസ്തകം എഴുതി ഏറ്റവും അധികം പ്രവർത്തിച്ച മൊയാരത്തിനോട് ഇത് ചെയ്തത് തെറ്റാണെന്ന് പറയും. അപ്പോൾ ആശയപരമായിട്ട് ഈ വിഭിന്നത ഉണ്ടാകുമ്പോൾ അദ്ദേഹം കോൺഗ്രസിനെ ഉപേക്ഷിച്ചില്ല. കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ ഒരു എം എൽ എ ആക്കിയില്ല. കാരണം നിങ്ങൾ പണക്കാരനല്ല, അതുകൊണ്ട് നിങ്ങൾ ഇലക്ഷന് നിൽക്കണ്ട എന്ന് പറഞ്ഞു. അതേ സമയത്താണ് ഞാൻ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഇദ്ദേഹം ഒരിടം കഴി അരി വാങ്ങുവാൻ വേണ്ടിയിട്ട് ഹോസ്ദുർഗ് ബജാറിൽ നടക്കുന്ന ആ കഥ ഇതെല്ലാം എഴുതുമ്പോൾ ആ ഒരു പതനത്തിൽ ഇദ്ദേഹം സഞ്ചരിച്ച വഴികൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഫൈനാൻഷ്യറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ ഇന്ന് ഇത് കേളപ്പജി വന്നു. കേളപ്പജി വന്നാൽ കൃഷ്ണപ്പിള്ളയിന് ഒരു കമ്പാരിസൺ ഉണ്ട് ഇതിൽ. കേളപ്പജി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കിടക്ക വിരിച്ചു കൊടുക്കൽ അവിടുത്തെ കാര്യസ്ഥന്മാരല്ലായിരുന്നു. അതേസമയത്ത് പി കൃഷ്ണപിള്ള വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം തന്നെയായിരുന്നു കിടക്ക വിരിച്ചിരുന്നത്. അപ്പോൾ ഇതിലെല്ലാം കാണുന്ന ആ ഒരു വ്യക്തിബന്ധങ്ങൾ, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ പോയില്ല, കർഷക പ്രസ്ഥാനത്തിന് അനുകൂലമായിരുന്നു. ഇപ്പോൾ കയ്യൂരിലെ പ്രതികളെ തൂക്കിലിടരുത് എന്ന് അദ്ദേഹം പ്രമേയം പാസ്സാക്കി. ആ പ്രമേയം മാതൃഭൂമിക്ക് അയച്ചു കൊടുത്തപ്പോൾ മാതൃഭൂമി കിട്ടിയില്ല. അപ്പോൾ അവിടെ അദ്ദേഹം നിശിതമായ വിമർശനം കൊടുക്കുന്നുണ്ട്, ഇത് മുതലാളിത്തത്തിൻ്റെ പത്രമാണെന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഇത് മുതലാളികളുടെ പത്രമായിട്ട് മാറി, ദേശീയ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്നു. അദ്ദേഹം അന്ന് ആ പത്രത്തിൽ ആയിരം ഉറുപ്പ്യ സംഭാവന ചെയ്യിച്ചു അമ്മാവനെ കൊണ്ട് കുടുംബത്തിൽ നിന്ന്.
അത് ഷെയറാക്കാൻ മാറ്റിയപ്പോൾ പറഞ്ഞപ്പോൾ വേണ്ട, ഷെയർ വേണ്ട, അത് ദാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറുന്നു. അപ്പോൾ ഈ നിലയിൽ അദ്ദേഹം ശക്തി എന്ന് പറയുന്നൊരു മാസിക നടത്തി. ഏറ്റവും നല്ല ലേഖനങ്ങൾ, പി കുഞ്ഞിരാമൻ നായരുടെ കവിതകളെല്ലാം ഞാൻ അതിൽ കണ്ടിട്ടുണ്ട്. ആ ശക്തി മാസിക പിന്നീട് അച്ചടി അത് കലക്ടർ നിരോധിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കും. അതേ സമയത്ത് പി കുഞ്ഞിരാമൻ നായർ അന്നൊരു മാസിക നടത്തിയിരുന്നു, നവജീവൻ എന്ന് പറയുന്ന മാസിക. ആ നവജീവനിൽ വന്ന ലേഖനങ്ങളെ കൊണ്ട് ആ പത്രം നിരോധിക്കുകയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ ഈ നിലയിൽ കാസർഗോഡ് പ്രദേശത്തിൻ്റെ അദ്ദേഹം ഏറ്റവും വലിയ രാഷ്ട്രീയ സംഘാടകൻ മാത്രമല്ല, സാഹിത്യകാരനാണ്. അദ്ദേഹം പാവങ്ങൾ വായിച്ചു. നാലപ്പാട്ട് നാരായണ മേനോൻ കൊണ്ടു നടന്ന് വിറ്റതാണ് പാവങ്ങളുടെ എഡീഷൻ മാതൃഭൂമി തർജ്ജമ ചെയ്തിട്ടുള്ളത്. ആ എഡീഷൻ വാങ്ങിയിട്ട് വീട്ടിൽ വെച്ചപ്പോൾ അദ്ദേഹം അത് വായിച്ചിട്ട് പറയുകയാണ്, രാമായണവും ഭാരതവും പോലെ ഓരോ വീട്ടിലും സൂക്ഷിക്ക സൂക്ഷിക്കേണ്ട പുസ്തകമാണ് പാവങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞു. രാമായണവും ഭാരതവും പോലെ ഓരോ വീട്ടിലും വാങ്ങി സൂക്ഷിക്കേണ്ട പുസ്തകമാണ് പാഠങ്ങളിൽ പാവങ്ങൾ. അതായത് ഹ്യൂഗോവിൻ്റെ ഈ ഏറ്റവും വലിയ പുസ്തകം. ഹ്യൂഗോവിനെ പറ്റി ഉള്ള ഈ ഒരു പഠനത്തിന് ശേഷം ഞാൻ പിന്നീട് കണ്ണനായരുടെ ഡയറിയെല്ലാം വായിച്ചതിന് ശേഷം ഞാൻ പാരീസിലേക്ക് പോയപ്പോൾ എൻ്റെ കൂടെയുള്ളവരെന്നെ ഹ്യൂഗോവിൻ്റെ കൊട്ടാരം കാണാൻ കൊണ്ടുപോയി. ഏറ്റവും വലിയൊരു പ്രഭുവിൻ്റെ ഏറ്റവും വലിയൊരു കൊട്ടാരത്തിലേക്കാണ് ഞാൻ പ്രവേശിച്ചത്. ഞാൻ അവിടെ ജീവിച്ചു കൊണ്ടുള്ള ഒരു സാഹിത്യകാരൻ എങ്ങനെയാണ് പാവങ്ങൾ പോലുള്ള ഒരു പുസ്തകം എഴുതിയത് എന്ന് വളരെയധികം ആവശ്യപ്പെട്ടു. ഒരു വലിയൊരു ആശ്ചര്യമായിരുന്നു എൻ്റെ മനസ്സിൽ. ഇവിടെ ജീവിച്ച ഒരാൾ പാവങ്ങളിലെ കൊസാത്തിനെ പോലെയും ആ പാ ഫാദറെ പോലെയുള്ള പാത്രങ്ങൾ എങ്ങനെ സൃഷ്ടിച്ചു? അതാണ് സാഹിത്യകാരൻ്റെ ഏറ്റവും വലിയ വിജയം. ആ ഒരു സാഹിത്യ വൈഭവം ടോൾസ്റ്റോയുടെ കഥകൾ തർജ്ജമ ചെയ്യുമ്പോൾ ഇതിലുണ്ട്. അപ്പോൾ ഈ പുസ്തകം കേരളത്തിൻ്റെ ദേശീയ ചരിത്രം, സാമൂഹ്യ ചരിത്രം, സാംസ്കാരിക ചരിത്രം ഇതെല്ലാം എഴുതുവാൻ ഉപയോഗപ്പെടുത്തേണ്ട ഒരു ഡയറികളാണ്, വെറും ഡയറികളല്ല എന്നാണ് ഞാൻ പറയുന്നത്. അത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യേണ്ടതൊരാവശ്യമാണ്. അതിന് അവസരവും ഫണ്ടുകളും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ.